ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് റൂബിക്ക കൊണ്ട് ഒരു അച്ചാറായിട്ടാണ്, നല്ല രുചിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ എരിവുള്ള മുളക് തന്നെയാണ്. അപ്പോൾ അതാ റൂബിക്ക എടുത്തിട്ടുണ്ട്, അതിലേക്ക് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അത് ഒന്ന് ഇതുപോലെ ഒന്ന് ഒരു കമ്പി കൊണ്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. മുളകും അതുപോലെ തന്നെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അതിലേക്ക് മുളകും ഒക്കെ ഒന്ന് പുളിയും മുളകും ഒക്കെ ഒന്ന് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അച്ചാറിട്ടാൽ. ഇനിയൊരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുത്ത് ആ റൂബിക്ക് ഈ മുളകും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായി തിളപ്പിച്ചെടുത്താൽ മതി, അധികം തിളക്കരുത്. ഇനി നമ്മൾ എന്തായാലും അച്ചാറിടുമ്പോൾ ഒന്ന് നന്നായി വേവിക്കണതല്ല, അതുകൊണ്ടാണ്. ഇനി ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇതായ ശേഷം അതൊന്ന് കോരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാതും ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലത്തെ വെള്ളമൊന്നും എടുക്കണ്ട, വെള്ളം കളയാനായിട്ടാണ്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയ ശേഷം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് വേപ്പിൻ്റെ ഇല മൂത്ത ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മൂത്ത ശേഷം അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് ഉണക്കമുളക് കുത്തിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അത് മൂത്ത ശേഷം അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പൊടികളാണ്. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂണാണ് മുളകും പൊടി എടുത്തിട്ടുള്ളത്. അതിൻ്റെ ശേഷം കാശ്മീരി മുളകും പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി കാ ടീസ്പൂണ്, ഉലുവ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ പൊടികളാണ്. പിന്നെ കടുക് പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട് അര ടീസ്പൂൺ, മുക്കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ പൊടികളും ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോകും. ഇനി അതിലേക്ക് നമ്മൾ പാകത്തിന് സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സുർക്ക ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. സുർക്ക നന്നായി തിളച്ച ശേഷം നമ്മളതിലേക്ക് ശർക്കര ഉരുക്കിയതാണ് ഒഴിക്കുന്നത്. ശർക്കര രണ്ടച്ച് ശർക്കര ഉരുക്കിയതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടത് ഉരുക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം റൂബിക്കയും മുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് നമ്മൾ പൊടികളൊക്കെ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണത് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഇനി ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് പൊടിച്ചതും ഇട്ട് കൊടുത്ത് ഒരു വലിയ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് കട്ടിയാവുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അധികം നേരം തിളപ്പിച്ചെടുക്കണ്ട. അപ്പോൾ അതാ നല്ല കട്ടിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല രുചിയാണ്. റൂബിക്കാന്ന് പറയുന്നത് നല്ല പുളിയുള്ള ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അച്ചാറിട്ട പാടന്നെ കഴിക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് കഴിക്കാം. ആ റൂബിക്കയിൽ നന്നായി പിടിച്ച ശേഷം ഇപ്പോൾ വീഡിയോ എത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.